അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചിന്നേനെ. എനിക്ക് ഞാൻ എഴുതി വെച്ചൊരു അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കെട്ട് എവിക്റ്റ് ആയിട്ട്.
So finally Bigg Boss grand finale കഴിഞ്ഞു ആൻഡ് അനുമോൾ ട്രോഫി എടുത്ത്. So congratulations Anumol and Vinu ചേട്ടൻ ഫോർ വിന്നിങ് the trophy. ഇപ്പോഴും ഞാൻ I stand with അനീഷേട്ടൻ. He deserves to be a winner, but unfortunately. ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് വിനുവിന്റെ, അതായത് അനുമോളെ PR ചെയ്ത ആളെ ഒരു വീഡിയോ കാണുന്നത്. അപ്പം ഞാൻ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചിട്ട് അതിന്റെ എക്സ്പ്ലനേഷൻ തരണം തോന്നി, അതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞു, ഞാൻ അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചിന്നേനെ. എനിക്ക് ഞാൻ എഴുതി വെച്ചൊരു അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കെട്ട് എവിക്റ്റ് ആയിട്ട്, ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്ക് പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്.
ഒരു കാര്യം ഞാൻ പറയാം, ബിഗ് ബോസിൽ നല്ലപോലെ കളിച്ച ആരും 50-60 ദിവസത്തിൽ നാണം കെട്ട് ഇറങ്ങിയിട്ടില്ല. നല്ലതുപോലെ മാന്യമായി കളിച്ച് കുറെ സദാചാരം ഫേക്ക് അലിഗേഷൻസ് ഒന്നും വെക്കാതെ നല്ലപോലെ കളിച്ച ഒരാളാണെങ്കിൽ ആരും നാണം കെട്ട് ഇറങ്ങൂല, ആരെ കരിയറും നശിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇതിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തന്നെ ലൈക്ക് സ്വന്തം PR ചെയ്യുന്ന ആൾ തന്നെ പറഞ്ഞ് അനുമോള് നാണം കെട്ട്, മൂപ്പരെന്നെ പറഞ്ഞ് നാണം കെട്ട് ഇറങ്ങിയായിരുന്നു എന്ന്, അത് 50-60 ദിവസത്തിനുള്ളിൽ. ഓക്കെ, ഇനി ഞാൻ പറയാം, നമുക്ക് കുറേ ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സ് ഉണ്ട്. ലൈക്ക് എല്ലാവർക്കും, ഇപ്പം നെവിനാണെങ്കിലും ലൈക്ക് എല്ലാവർക്കും ടോപ്പ് 5-ലെത്തിയ 5 കണ്ടസ്റ്റൻസിനും ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സും ഉണ്ട്, പിന്നെ PR ഉണ്ട്. ഈ ഞാൻ പറയുന്ന ഈ PR സംഭവം ഉണ്ടല്ലോ, ഈ കമന്റിൽ മാത്രമല്ല PR, അത് നിങ്ങൾ മനസ്സിലാക്കണം. വോട്ട് മറിക്കുന്നത് വരെ ഈ PR-ന്റെ ജോലിയാണ്. ആ ഒരു റീസൺ കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ഈ വർഷം ഡിസേർവിങ് ആയൊരു വിന്നറല്ല ഞാൻ ഇപ്പോഴും പറയാം. ബട്ട് അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ തോറ്റുപോയി. PR, വിനുവിന്റെ PR അങ്ങനെ തന്നെ പറയണം. കാരണം വിനു PR ചെയ്താൽ മാത്രം, വിനുവിന് ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത് PR ചെയ്താൽ മാത്രമേ ഉള്ളൂ ഒരാൾ ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് ജയിക്കുക. And I stand by it. ഞാനത് എപ്പോഴും ഇന്നും അന്നും എന്നും സെയിം അഭിപ്രായം തന്നെയാണ്. എന്റെ അഭിപ്രായത്തിന് ഒരു വ്യത്യാസവും ഇല്ല. സത്യം പറയണമെന്ന് തോന്നി. എനിവേയ്സ്, ഞാൻ മിണ്ടാതെ നിന്നതുകൊണ്ട് എനിക്ക് കുറേ ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസസ് ആയിരുന്നു എല്ലാവരുടെ അടുത്തുനിന്നും. പക്ഷേ when I started speaking the truth, ഒരു particular fan base started targeting me for exposing the truth. So എനിക്ക് പ്രശ്നമില്ല, ബട്ട് എപ്പോഴെങ്കിലും ആൾക്കാർ ഇത് തിരിച്ചറിയുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. That's it.